Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതിനായി മത്തങ്ങ അരിഞ്ഞെടുത്തത്, കോവയ്ക്ക അരിഞ്ഞത്. ഇതിനായി നല്ല മൂത്ത കോവയ്ക്ക തന്നെ വേണം. ചെറിയൊരു സബോള അരിഞ്ഞെടുത്തത്, തേങ്ങ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് കോവയ്ക്ക, മത്തങ്ങ, സബോള, സബോളയുടെ ഒരു അര മുറി മതി, വെള്ളം, ഉപ്പ് ആവശ്യത്തിന്, നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരൽപ്പം ചെറു ചൂടുവെള്ളം. ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. കറി നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ പാല്, രണ്ടാം പാല് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. കറി വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, തീ ഓഫ് ചെയ്യാം. തിളച്ച കറി നന്നായി ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഈ ആറി വരുന്ന സമയം ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൂപ്പിച്ചെടുത്ത മറ്റ് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിയിലെല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. മത്തങ്ങയൊക്കെ കറിയിലേക്ക് അലിഞ്ഞ് ചേരും. ഇതുപോലെ നന്നായി അപ്പോൾ കുറുകി കിട്ടുന്നതായിരിക്കും. ഇപ്പം നല്ല കൊഴുപ്പായിട്ടുണ്ട് കറിക്ക്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിത് ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ വളരെ നല്ലൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വളരെ സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറി റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.